സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അമേരിക്കയിലേക്ക്. നവംബറിൽ സന്ദർശനം ഉണ്ടാകുമെന്നാണ് സൂചന.
ആഗോളതലത്തിൽ അമേരിക്ക നടത്തുന്ന ഇടപെടലുകൾക്ക് ഉറച്ച പിന്തുണ നൽകുന്ന രാജ്യമെന്ന നിലയിൽ സൗദി കിരീടാവകാശിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ ദിവസം യൂറോപ്യൻ അമേരിക്കൻ മാധ്യമങ്ങളിൽ പലതും റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്ത നവംബറിൽ സൗദി കിരീടാവകാശിയുടെ അമേരിക്കൻ സന്ദർശനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണം സൗദി കിരീടാവകാശിക്ക് ഇതിനകം ലഭിച്ചു. 2018-ന് ശേഷം ആദ്യമായാണ് കിരീടാവകാശി അമേരിക്കയിലേക്ക് സന്ദർശനം നടത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ മെയ് മധ്യത്തിൽ സൗദിയിൽ സന്ദർശനം നടത്തിയിരുന്നു. നമുക്കറിയാം, ട്രംപും സൗദി കിരീടാവകാശിയും തമ്മിലുള്ള ഉറ്റ സൗഹൃദം പല അമേരിക്ക നടത്തുന്ന പല സമാധാന ശ്രമങ്ങൾക്കും ഉറച്ച പിന്തുണയാണ് സൗദി അറേബ്യ നൽകിക്കൊണ്ടിരിക്കുന്നത്. റഷ്യ യുക്രൈൻ വിഷയത്തിലൊക്കെ സൗദി അറേബ്യ ഒരു മധ്യസ്ഥതയുടെ റോളാണ് ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ അമേരിക്ക നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഉറച്ച പിന്തുണ സൗദി അറേബ്യ നൽകുന്നുണ്ട്. താരിഫ് വിഷയത്തിൽ അമേരിക്കയ്ക്ക് ശക്തമായ പിന്തുണ സൗദി അറേബ്യ നൽകുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിലെ റഷ്യൻ ഓഹരിയുള്ള കമ്പനിക്ക് സൗദി അറേബ്യ എണ്ണ വിതരണം ചെയ്യുന്നത് നിർത്തിയതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഏതായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടാനും അതിനു പുറമെ ഊർജം, പ്രതിരോധം, സൈനിക മേഖലകളിലെല്ലാം, സാംസ്കാരിക മേഖലകളിലെല്ലാം അമേരിക്കയും സൗദിയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടാനും ഈ സന്ദർശനം കാരണമാകും എന്നാണ് സൂചന. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.